മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്ന ആശയത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം നാഷണൽ സർവീസ് സ്കീം കണ്ണൂർ ജില്ലാ സമന്വയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സപ്തദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് വരെ കരിക്കോട്ടക്കരി സെന്റ് തോമസ് യു പി സ്കൂളിൽ സപ്തദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് പ്രിൻസിപ്പൽ ലിൻസി പി സാം അറിയിച്ചു.
നമസ്കാരം പ്രിയമുള്ളവരെ, എടൂർ saint Mary's higher secondary school N S S യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജാനുവരി ഒന്ന് വരെ സമന്വയം എന്ന പേരിൽ ഒരു സപ്തദിന ക്യാമ്പ് കരിക്കോട്ടക്കരി സെൻറ്റ് തോമസ് യു പി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ സപ്തദിന ക്യാമ്പിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം മാലിന്യമുക്ത നവകേരളം എന്ന സംസ്ഥാന ശുചിത്വ മിഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി കരിക്കോട്ടക്കരി ടൗൺ ശുചീകരിച്ച് ഞങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ ഗ്രാമത്തെ സ്നേഹിക്കുന്നു എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് സ്നേഹാരാമം എന്ന പേരിൽ ഒരു നല്ല പൂന്തോട്ടം നിർമ്മിച്ച് നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ പ്രവർത്തനങ്ങൾ ലഹരി വിരുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. ഇന്നത്തെ യുവജനങ്ങളെയും അതുവഴി സമൂഹത്തിലും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് തീർച്ചയായിട്ടും കൗമാരപ്രായക്കാരായ കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ കരിക്കോട്ടക്കരി ടൗണുമായിട്ടും ആ സമീപ പ്രദേശങ്ങളുമായും ബന്ധപ്പെട്ട് നടത്താൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബ്, സ്കിറ്റ് എന്നീ കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഏഴ് ദിവസത്തെ പ്രവർത്തനങ്ങളിൽ വയോജനങ്ങളുമായിട്ട് സംവദിക്കുന്നു. തൊഴിലുറപ്പ് പ്രവർത്തന പ്രവർത്തകരുമായിട്ട് ഒരു സ്നേഹ സംവാദം ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ടും ടൗൺ ശുചീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സമഗ്ര വ്യക്തിത്വ വികസനം ഇതിൽ പങ്കെടുക്കുന്ന ഓരോ കുട്ടികൾക്കും ഉണ്ടാകത്തക്ക രീതിയിലുമുള്ള പ്രവർത്തനങ്ങൾ ഈ ഏഴ് ദിവസം സെൻറ്റ് തോമസ് യു പി സ്കൂളിൽ വെച്ച് നടത്തുന്ന ക്യാമ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.